വാണിയപ്പാറ ഉണ്ണീശോ പള്ളിമുറ്റത്ത് വന്യമൃഗത്തിന്റെ കാൽപ്പാടുകൾ. കടുവയെന്ന് നാട്ടുകാർ, പുലിയെന്ന് വനം വകുപ്പ്. ആർ ആർ ടി അംഗങ്ങളും പോലീസും സ്ഥലത്ത് പരിശോധന നടത്തി. ജനപ്രതിനിധികളും സ്ഥലം സന്ദർശിച്ചു.
ഫോറസ്റ്റുകാർ പുലിയല്ല, അല്ലെങ്കിൽ പുലിയില്ല, പുലി വരുന്നേ പുലി വരുന്നേന്ന് പറയുമ്പം പുലി വരുന്നില്ല എന്ന് ഇവർ പറയുന്നു. പക്ഷേ കൊട്ടിയൂരും അങ്ങനെ മറ്റ് അടയ്ക്കാത്തോട്ടിലുമൊക്കെ കടുവ തന്നെ അവസാനം കടുവയെ തന്നെ കണ്ടെത്തുന്ന സാഹചര്യം വന്നു. അതുകൊണ്ട് എന്താണെന്നുള്ള വ്യക്തമായിട്ടുള്ളൊരു ചിത്രം തെളിയണം. ആളുകളുടെ ആശങ്ക അകറ്റണം. കാരണം പള്ളിയിലൊക്കെ രാവിലെ വരുന്നവരുണ്ട്, പാലും കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട്, കുട്ടികൾ സ്കൂളിൽ പോകുന്നുണ്ട്, വന്യമൃഗങ്ങൾ, വളർത്തുമൃഗങ്ങളുണ്ട്. വന്യമൃഗങ്ങളുടെ ശല്യം അവസാനിപ്പിക്കാനുള്ള നടപടികൾ.
അയ്യൻകുന്ന് പഞ്ചായത്തിലെ വാണിയപ്പാറത്തട്ട് ഉണ്ണീശോ പള്ളിമുറ്റത്ത് കടുവയുടേതെന്ന് സംശയിക്കുന്ന കാൽപ്പാടുകൾ കണ്ടെത്തി. തിങ്കളാഴ്ച രാവിലെ എട്ട് മുപ്പതോടെയാണ് സമീപവാസിയായ കുഞ്ഞൂഞ്ഞ് എന്നയാൾ കാൽപ്പാടുകൾ ശ്രദ്ധയിൽപ്പെട്ടതോടെ ഇടവക വികാരി ഫാദർ മാത്യു കോട്ടുകാപ്പള്ളിയെ വിവരമറിയിച്ചത്. വിവരം അറിഞ്ഞ ഇടവക അംഗങ്ങൾ സ്ഥലത്തെത്തി വനംവകുപ്പിനെ വിവരമറിയിക്കുകയായിരുന്നു. കരിങ്കൽ ചിപ്സ് വിതറിയ നിലത്ത് വന്യമൃഗം മറ്റെന്തോ ജീവിയെ ആക്രമിച്ചതിന് സമാനമായി നിരവധി പാടുകളാണ് പതിഞ്ഞിരിക്കുന്നത്. പതിവായി പള്ളിമുറ്റത്തും പരിസരത്തും തങ്ങുന്ന നായയെ കാണാനില്ലെന്നും പ്രദേശവാസികൾ പറയുന്നു. കഴിഞ്ഞ ദിവസം രാത്രി വന്യമൃഗത്തിന്റെ കരച്ചിൽ കേട്ടതായും പ്രദേശവാസികൾ പറയുന്നുണ്ട്.
പ്രദേശത്ത് കാട് പിടിച്ച് കിടക്കുന്ന ഒത്തിരി സ്ഥലങ്ങളുണ്ട്. അതിൻ്റെ ഉടമസ്ഥന്മാർ അത് വെട്ടി തെളിക്കുന്നില്ല. കാട് പിടിപ്പിച്ച് വന വനപ്രദേശത്തോട് ചേർന്ന് അതിൽ അതിർത്തി മേഖലയിലുള്ള ഇത്തരം കാട് പിടിച്ച സ്ഥലങ്ങൾ വെട്ടിത്തെളിച്ച് സൂക്ഷിക്കാനുള്ള ഒരു ഉത്തരവാദിത്വം സ്ഥലത്തിൻ്റെ ഉടമകൾക്ക് വേണ്ടതാണ്. അത് നടക്കുന്നില്ലെങ്കിൽ പഞ്ചായത്തോ സർക്കാരോ ഇത്തരം സ്ഥലങ്ങൾ വെട്ടിത്തെളിച്ച് ആളുകൾക്ക്, ഈ കാട്ടുമൃഗങ്ങൾക്ക് അവിടെ താമസിക്കാനോ അല്ലെങ്കിൽ അവിടെ ജീവിക്കാനോ ഉള്ള സാഹചര്യം ഒഴിവാക്കുന്നതിന് വേണ്ടിയും കൂടി സംവിധാനം ഏർപ്പെടുത്തേണ്ടതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
തന്നെ ഉള്ളു ഇവിടെ താമസിക്കുന്നത്. അച്ഛന് തന്നെ ഒരു സുരക്ഷിതമില്ല, അച്ഛന് തന്നെ ഒരു പേടിയാണ്. അപ്പോൾ അതുകൊണ്ട് രാവിലെ പള്ളി വരുന്നവരൊക്കെ എങ്ങനെ പള്ളി വരാൻ പറ്റും? പേടിച്ചിട്ട് ഇതേ അവസ്ഥയാണെങ്കിൽ ഇങ്ങനത്തെ ഈ വന്യമൃഗങ്ങൾ ഇറങ്ങി ശല്യം ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് ഫോറസ്റ്റുകാരും എന്തെങ്കിലും അടിയന്തരമായിട്ട് അതിന് നടപടി എടുക്കണമെന്നാണ് ഞങ്ങൾ പറയാ എനിക്ക് പറയാനുള്ളത്.
വന്യജീവി കടുവയാണെന്ന് നാട്ടുകാർ പറയുമ്പോൾ പുലിയാണെന്ന സ്ഥിരീകരണമാണ് വനംവകുപ്പ് നൽകുന്നത്. കരിങ്കൽ ചിപ്സിൽ പതിഞ്ഞിരിക്കുന്ന കാൽപ്പാടുകൾ കൃത്യമായി തിരിച്ചറിയാൻ കഴിയുന്നില്ലെങ്കിലും പള്ളിമുറ്റത്ത് എത്തിയ വന്യമൃഗം മറ്റേതോ ജീവിയെ ആക്രമിച്ചതായാണ് കാൽപ്പാടുകളിൽ നിന്നും തിരിച്ചറിയാൻ സാധിക്കുന്നത്. വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമായതിനാൽ ആന ഉൾപ്പെടെ വന്യമൃഗങ്ങളുടെ സാന്നിധ്യം ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടാഴ്ച മുൻപ് സമീപത്തെ രണ്ട് വീടുകളിൽ നിന്നും വളർത്തുനായയെ പുലി പിടിച്ചിരുന്നു. ഇതിൽ ഒരു നായയുടെ ജഡം രണ്ടാമത്തെ ദിവസം പുലി വന്ന് എടുത്തുകൊണ്ടുപോയിരുന്നു.
ജനങ്ങളുടെ ഭയം മാറ്റണം എത്രയും പെട്ടെന്ന്. അതിന് ആദ്യമായി ഇടപെടേണ്ടത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ്.
മുൻവശത്തുള്ള ഗ്രൗണ്ടിലാണ് ഇന്നലെ വെളുപ്പിന് ഇന്ന് വെളുപ്പിന് ഈ പുലിയാണോ കടുവയാണോ എന്ന് സംശയത്തിൽ ഇവിടെ ചില കാൽപ്പാടുകൾ കാണുന്നു. പിന്നെ ഇന്നലെ രാത്രിയിൽ രണ്ട് ഒരു പന്ത്രണ്ടര ഒരു മണിയായപ്പോഴത്തേനും എൻ്റെ പട്ടി നന്നായിട്ട് കുരച്ചിരുന്നു. പിന്നെ ഈ പരിസരത്തു നിന്ന് രണ്ടാഴ്ച മുമ്പ് സിബി തോട്ടത്തിൽ വാണിവില ജോയി മുതലായവരുടെ പട്ടികൾ രണ്ടെണ്ണത്തിനെ പിടിച്ചു പോയി. അതുകൂടാണ്ട് ഈ പരിസരത്തുള്ള പത്തോളം പട്ടികളെ ഇപ്പോൾ കാണാനില്ല. ഓരോരുത്തരുടെ വീട്ടിൽ നിന്നുള്ള പട്ടികളെ കാണാനില്ല. അപ്പോൾ ഇത് നിരന്തരമായിട്ട് ഇവിടെ കടുവയുടെ അല്ലെങ്കിൽ പുലിയുടെയാണോ ശല്യം ഇവിടെ ഉണ്ട്. നാട്ടുകാരെല്ലാം വളരെ ഭയാശങ്കയിലാണുള്ളത്. ഗവൺമെൻറ് തലത്തിൽ നിന്നും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും അടിയന്തരമായിട്ട് ഇക്കാര്യത്തിന് പരിഹാരമുണ്ടാക്കാൻ വേണ്ടി അവർ കൂട് എന്തെങ്കിലും നിർമ്മിച്ച് കൂട് കൊണ്ടുപോയി വെച്ച് ഇതിനെ പിടിക്കാനുള്ള സംവിധാനം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. നാട്ടുകാർ മൊത്തം ആശങ്കയിലാണ്. ഇവിടെ നൂറുകണക്കിന് കുട്ടികൾ സ്കൂളിൽ പോകുന്നവരുണ്ട്. ഈ പ്രദേശം മുഴുവൻ കാടുകളാൽ ചുറ്റപ്പെട്ട സ്ഥലമാണ്. രണ്ട് ക്രഷർ യൂണിറ്റിൻ്റെ പത്ത് ഇരുന്നൂറ്റമ്പത് ഏക്കർ വീതമുള്ള സ്ഥലങ്ങൾ മുഴുവൻ വൻ കാടായിട്ട് കിടക്കുകയാണ്. അതിനകത്ത് അങ്ങനെ ക്യാമ്പ് ചെയ്യുന്നതാണോ സംശയമുണ്ട്. ഇവിടുന്ന് ഓരോ ദിവസവും ഇങ്ങനെ ജീവികൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവർ പറഞ്ഞു, കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ ഫോറസ്റ്റുകാർ വന്ന് അന്വേഷണം നടത്തി പറഞ്ഞ നാല് പട്ടികളെയെങ്കിലും കൊണ്ടുപോയെങ്കിലേ പിന്നെ ഇവരുടെ ഗേജ് കൂട് വെക്കാൻ പറ്റുള്ളൂ എന്ന ഒരു റിപ്പോർട്ടാണ് ഇവർ പറഞ്ഞിട്ട് പോയതെന്നാണ് മെമ്പർ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയാണെന്ന് പറഞ്ഞാലും ആൾക്കാരെ പിടിക്കുന്നത് വരെ കാത്തു നിൽക്കാണ്ട് ഇതിന് ശാശ്വതമായ പരിഹാരം കാണാൻ വേണ്ടി അടിയന്തരമായിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ബന്ധപ്പെട്ട അധികാരികൾ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണം. കൂട് വെച്ച് ഈ സാധനത്തെ പിടിക്കാനുള്ള സംവിധാനം അടിയന്തരമായിട്ട് ചെയ്യണം. ഞങ്ങളുടെ കുഞ്ഞുങ്ങളും പിള്ളേരും എല്ലാവരും ആ ഭയാശങ്കയിലാണുള്ളത്.
കടുവ തന്നെയാണെന്നാണ് നിങ്ങളുടെ സംശയം?
കടുവ തന്നെയാണ് എന്നാണ് നമ്മുടെ
കടുവ തന്നെയാണ്. ഇന്നലെ രാത്രിയിൽ കരച്ചിൽ കേട്ടിരുന്നു. ഈ പിന്നെ സിബിയുടെ വീട്ടിലെ പിന്നെ രാത്രിയിൽ ആ സിബിയുടെ വൈഫ് ഈ കടുവ കാർന്ന ഒച്ച കേട്ടെന്ന് പറഞ്ഞു, ശബ്ദം കേട്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ടൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഈ പള്ളിയുടെ പരിസരത്ത് വരുന്നത്.
പരിസരത്ത്.
കഴിഞ്ഞ ഏകദേശം ഒരു രണ്ടാഴ്ചയ്ക്ക് മുന്നെയാണ് നമ്മുടെ തൊട്ടപ്പുറത്തെ സിബി തോട്ടത്തിൻ്റെ വീട്ടിൽ കടുവ ഇറങ്ങി പട്ടീനെ പിടിച്ചെന്ന് പറഞ്ഞു. അതിനോടനുബന്ധിച്ചാണോ ആ കടുവ തന്നെയാണോ ഇവിടെ വന്നതെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ നമ്മുടെ ഇവിടെ ശരിക്കും നമ്മുടെ പള്ളിയുടെ മുറ്റത്താണ് ഈ കടുവയാണോ പുലിയാണോ നമുക്കറിയത്തില്ല സംശയിക്കുന്ന ഈ ജീവി വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് അന്ന് നമ്മൾ ആവശ്യപ്പെട്ടത് ഫോറസ്റ്റർമാരോട് ഒന്നെങ്കിൽ കൂട് വെക്കണം, അല്ലെങ്കിൽ സി സി ടി വി അങ്ങനെയുള്ള സംവിധാനത്തിലേക്ക് പോയെങ്കിലേ നമുക്കിതെന്ത് ജീവിയാണെന്ന് കണ്ടെത്താൻ പറ്റുള്ളൂ എന്നാണ് നമ്മളന്ന് സംസാരിച്ചത്. പക്ഷേ പിന്നെ നമ്മുടെ ഈ ഇതിൻ്റെ ചുറ്റിലും രണ്ട് കോറകളുണ്ട്. മൊത്തം കാട് കയറി മൂടിക്കിടക്കുന്നതാണ്. അതുകൊണ്ടായിരിക്കാം ഈ ജീവി എങ്ങോട്ടും മാറിപ്പോകാത്തത്. ഈ പ്രദേശത്ത് തന്നെ ഉണ്ടെന്നാണ് നമ്മുടെ നിഗമനം തന്നെ. ഇന്നിവിടെ ഇവിടെ അല്ലായിരുന്നു കുർബാന, അതുകൊണ്ടാണ് നമുക്കിത് കണ്ടെത്താൻ സാധിച്ചത്. ഈ വണ്ടി കയറി ഇറങ്ങിപ്പോകാത്ത കൊണ്ടാണ് മിക്കവാറും എനിക്ക് തോന്നുന്നത് ഇത് കടുവ തന്നെയാണെന്നാണ് നമ്മുടെ ഏറ്റവും നല്ല നിഗമനം. പക്ഷേ ഇതിനകത്ത് നമ്മൾ നാട്ടുകാർ ഒന്നടങ്കം ഇതിനകത്ത് പ്രതിഷേധിക്കുന്നുണ്ട്. നമുക്ക് ഇനിയെങ്കിലും ജനങ്ങൾക്ക് ഭീഷണി ഉണ്ടാകാത്തക്ക വിധത്തിൽ കൂട് വെക്കാനോ എന്തെങ്കിലും ഒരു നിർബന്ധമായ ഒരു സംഭവത്തിലേക്ക് വരണമെന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്.
വാണിയപ്പാറ പ്രദേശങ്ങളിൽ നിരവധി തെരുവ് നായ്ക്കളെ കാണാനില്ലെന്ന പരാതി വ്യാപകമായി ഉയരുന്നുണ്ട്. തെരുവ് നായ്ക്കളെ ഇത്തരത്തിൽ വന്യമൃഗങ്ങൾ വേട്ടയാടി ഭക്ഷിക്കുന്നതായാണ് ലഭിക്കുന്ന വിവരം. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് സ്കൂൾ വിദ്യാർത്ഥികളടക്കം പുലിയെ കണ്ടിരുന്നതായും ജനങ്ങൾ പറയുന്നു. ജനവാസ മേഖലയിൽ ആരാധനാലയത്തിന്റെ മുറ്റത്ത് വന്യമൃഗം എത്തിയിട്ടും വനംവകുപ്പ് അനങ്ങാപ്പാറ നയം സ്വീകരിക്കുകയാണെന്നും പ്രദേശവാസികൾ ആക്ഷേപം പറയുന്നുണ്ട്. പ്രതിഷേധം കടുത്തതോടെ ആർ ആർ ടി അംഗങ്ങളും സ്ഥലത്തെത്തി പരിശോധന നടത്തി. Peravoor M L A advocate Sunny Joseph, Ayyankunnu panchayat president Kuriachan Paimpallikunnel, vice president Beena Rogers, സ്ഥിരം സമിതി അംഗം സീമ സനോജ്, പഞ്ചായത്ത് അംഗം സജി മച്ചിത്താനി, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായ കൃഷ്ണശ്രീ, രാഹുൽ, അമൽ, കരിക്കോട്ടക്കരി പോലീസ് ഉൾപ്പെടെയും സ്ഥലത്തെത്തിയിരുന്നു.
അയ്യങ്കുന്ന് പഞ്ചായത്തിൻ്റെ വനാതിർത്തിയിൽ മാത്രമല്ലാതെ ജനവാസ മേഖലയിൽ വന്യമൃഗങ്ങളുടെ വ്യാപകമായ ആക്രമണം ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് ഇന്ന് പുലർച്ചെ നമ്മുടെ വാണിയപ്പാറ ഉണ്ണീശോ പള്ളിയുടെ മുറ്റത്ത് കടുവയാണ് എന്ന് തോന്നുന്ന വിധത്തിലുള്ള കാൽപ്പാടുകളും അതിൻ്റെ ദൃശ്യങ്ങളുമുള്ള ഇത് നമ്മൾ കാണുന്നു. ഈ ഭാഗത്തെ പ്രത്യേകിച്ച് അയ്യങ്കുന്ന് പഞ്ചായത്തിലെ വനത്തോട് ചേർന്ന് കിടക്കുന്ന മാത്രമല്ല ജനവാസ മേഖലയിലെല്ലാം ജനങ്ങൾ ഭീതിയിലാണ്. ഇവിടെയെല്ലാം വന്യമൃഗങ്ങളുടെ നിരവധി ആക്രമണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ആന മാത്രമല്ല, ഇവിടെ കടുവയും പുലിയും എല്ലാം ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രി ഈ കടുവ കരയുന്ന സൗണ്ട് ഇവിടെ അടുത്തുള്ള ഒരാൾ കേൾക്കുകയുണ്ടായി. അപ്പോൾ എന്തായാലും ഇതിനകത്ത് അധികൃതരുടെ ഭാഗത്തു നിന്ന് ഒരു നല്ലൊരു സമീപനം ഉണ്ടാകുന്നില്ല. ഫോറസ്റ്റുകാരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ജസ്റ്റ് വന്ന് നോക്കി അവർ പോയി എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്ക് ഒരു നടപടികളും ഉണ്ടാകുന്നില്ല. അപ്പോൾ ഇതിന് ജനങ്ങളുടെ ഭീതി അകറ്റി അവർക്കിവിടെ മനസ്സമാധാനത്തോടു കൂടി ജീവിക്കാൻ പറ്റണം. ഇവിടെയുള്ളവരെല്ലാം കൃഷിക്കാരാണ്. അവർ അവരുടെ കൃഷിയിടങ്ങളിൽ രാവിലെയൊക്കെ ആയിട്ട് ടാപ്പിങ്ങിനൊക്കെ ആയിട്ട് പോകുന്ന, അപ്പോൾ അവർക്ക് കൃഷിയിടങ്ങളിൽ പോകാൻ പറ്റാതെ, അല്ലെങ്കിൽ ടാപ്പിങ്ങിന് പോകാൻ പറ്റാതെ, അല്ലെങ്കിൽ അവരുടെ കൃഷി ഇറക്കാൻ സാധിക്കാത്ത സ്ഥിതിവിശേഷമുള്ളത്. അപ്പം എപ്പോഴാണ് എവിടെയാണ് മൃഗങ്ങൾ ഇരിക്കുന്നത് അറിയത്തില്ല. എന്താ ഈ ആന മാത്രമല്ല, ആനശല്യം ഇവിടെ രൂക്ഷമാണ്. അതിലുപരിയാണ് ഇപ്പോൾ ഈ കടുവയുടെയും ഇതുപോലെ പുലിയുടെയും ഒക്കെയുള്ള സാന്നിധ്യങ്ങൾ. ഇത് ഓരോരുത്തരെയും ഭീതിയിലാഴ്ത്തുന്നുണ്ട്. ഇതിന് അടിയന്തരമായി സത്വര നടപടികൾ സ്വീകരിക്കുക. നമ്മുടെ ഇവിടെ ഒരിടത്ത് മാത്രമല്ല, പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ കടുവയുടെ സാന്നിധ്യം കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പം പാലത്തുംകടവിലും അതുപോലെ തന്നെ രണ്ടാം കടവിലും ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് ഇവിടെ വാണിയപ്പാറ തട്ടുഭാഗത്ത്. അപ്പോൾ ഇത് അധികൃതർക്ക് നമ്മൾ ഫോറസ്റ്റുകാരോട് സംസാരിക്കും പറയുന്നത് നമ്മുടെ ഇവിടെ പുലിയുണ്ട് അല്ലെങ്കിൽ കടുവയുണ്ടെന്ന് അവർ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് നടപടിയില്ല. അപ്പോൾ അതിന് അടിയന്തരമായിട്ട് അതിനെ കൂടുവെച്ചിട്ടാണെങ്കിലും അതിനെ പിടിച്ച് ഇവിടുന്ന് തന്നെ മാറ്റുക എന്നുള്ളതാണ് ഏറ്റവും കരണീയമായ കാര്യം. കാരണം ഇവിടെയുള്ള പാവപ്പെട്ട ജനത്തിന് ജീവിക്കാൻ പറ്റാതെ വരുന്ന സ്ഥിതിവിശേഷമുള്ളത്. അപ്പം അതിനകത്ത് ഗവൺമെൻറ്റിൻ്റെ, പ്രത്യേകിച്ച് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ, ജില്ലാ കളക്ടറുടെയൊക്കെ ഒരു അടിയന്തരമായ ഇടപെടലുണ്ടാകണമെന്നാണ് എനിക്ക് ഇത്തരണത്തിൽ പറയാനായിട്ടുള്ളത്.